ഇനി ഇവിടെ മുഴുവനോടെ വീട്ടിൽ ചെല്ലാൻ പറ്റില്ല.
എടാ പെണ്ണാച്ചി കോന്ത, നീ എന്തിനാ തിരുവനന്തപുരത്ത് പോണേ?
സുന്ദരേശൻ മണ്ടനല്ല. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് കേട്ടിട്ടുണ്ടോ?
അങ്ങനെ കേട്ടിട്ടില്ല. പക്ഷെ തുരുത്തിക്കാട്ട് ദാക്ഷായണിക്ക് രണ്ട് ഭർത്താവുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
എല്ലാം ഒന്ന് തന്നെ.
മിണ്ടായിരടോ. രാധാമണിയെ ഞാൻ ജോലിക്ക് പോകാൻ സമ്മതിച്ചു. അവൾക്ക് സന്തോഷായേ. പിന്നെ ഞാൻ അവളുടെ കൂടെ തിരുവനന്തപുരത്തേക്ക് പോകുന്നത് അവളുടെ ജോലി കളയാൻ.
പോകുന്നത്
എന്ത് രസമല്ലേ! ഇത് ഏത് ഹോട്ടലാ?
ഹോട്ടലല്ല, സെക്രട്ടേറിയറ്റാ.
ഓ, ഇതാണോ രാധമേ? നോക്കി വെച്ചോ. ഈശോ. ദേ ഒരു ബസ്സിന്റെ മുകളിൽ വേറെ ബസ്.
അയ്യോ, അത് ഡബിൾ ഡെക്കറാ.
അതെനിക്കറിയാം.
എന്ത് കാണാടാ നീട്ടി പിടിച്ചിരിക്കണേ? തല തരാ.
തിരുവനന്തപുരത്ത് ആദ്യമായിട്ട് തന്നെ.
അല്ല, ഇതും കൂടി കൂട്ടിയിട്ട് ആദ്യമായിട്ടാ.
ആ കണ്ടപ്പോഴേ തോന്നി.
ഞാൻ വരണം വന്നാലും കോരന് കുമ്പലടെ കഞ്ഞി. അമ്മയുടെ പച്ച കള്ളാണ്.
എത്ര?
40 രൂപ.
വാ.
ഇവനാരടാ കാലത്തെ കുറ്റിയും തട്ടി എവിടെ വരണത്? ബ്ലോക്ക് ചെയ്യാൻ തന്ന ബ്ലോക്ക് ഓഫീസാ. പിന്നെ താൻ വേറെ എവിടെയും പൊക്കോ. ഇവിടെ ഇല്ല, വിളിക്കണ്ടെന്ന്. ഇവിടെ റൂമില്ല, താൻ തന്റെ പണി നോക്ക്.
അല്ല, ഞങ്ങൾക്കൊരു മുറിയൊന്ന് സഹായിക്കൂ.
നിങ്ങൾ കപ്പള?
അയ്യേ, ഞങ്ങൾ അത്രക്കാരൊന്നുമില്ല. ഇതെന്റെ ഭാര്യ.
അത് തന്നെയാണ് മിസ്റ്റർ ചോദിച്ചത്.
വാടകയൊക്കെ അത് തരാം.
തരേണ്ടി വരും.
എത്രയാവും?
ഡബിൾ റൂമിന് 150 രൂപ.
അയ്യോ, ഡബിള് വേണ്ട, സിംഗിൾ ഞങ്ങൾ ഡബിൾ ആക്കിക്കൊള്ളാം.
എഴുത്. ആ എഴുത്.
ഓ.
ആ ഈ ഉ ഊ.
ആ ഇറു അത്ര ശരിയായിട്ടില്ല.
ഇതെന്താ അക്ഷരമാല എഴുതി പഠിക്കാ? താനെന്താ മനുഷ്യനെ കളിയാക്കാ?
അല്ല, എഴുതാൻ പറഞ്ഞപ്പോ എന്ത് എഴുതണമെന്ന് പറഞ്ഞില്ല.
മതി മതി, താൻ തന്നെ പേരും അഡ്രസ് എഴുതണോ? മനുഷ്യനെ മെനക്കെടുത്താൻ ഓരോരുത്തർമാര് വരും. ചന്ദ്ര.
സുന്ദരനാ?
തന്നെയല്ല, സുന്ദര.
ഓ
ഓ ചന്ദ്ര.
സുന്ദരേട്ടാ, ഇവിടെ വേറെ നല്ല ലോഡ്ജൊന്നും കിട്ടില്ലേ?
എന്താ നിനക്കിവിടെ ഇഷ്ടായില്ലേ? ആ ഓട്ടോക്കാരൻ പറഞ്ഞ കേട്ടില്ലേ, നസീറും ജയനും അടൂർഭാസിയും EMSും ഒക്കെ ആദ്യ കാലത്ത് താമസിച്ചിരുന്ന ലോഡ്ജ് ഏത്?
അവരൊക്കെ മരിച്ചു പോയില്ലേ?
അയ്യോ,
ഇവിടെ ഇരിക്കുന്ന ഓരോ ഉണ്ടക്കണ്ണന്മാരുടെ നോട്ടവും ചിരിയും എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് പട്ടണം ശരിയാവില്ലെന്ന്. നമുക്ക് നമ്മുടെ നാടും വീടും നമ്മുടെ റേഷൻ കടയും പഴയ സൈക്കിളും.
എനിക്കിവിടം ഇഷ്ടമായി.
എന്നെ എന്തിനാ വിളിച്ചേ?
നിന്നെ പെണ്ണ് കാണാൻ ഇവരെ കൊണ്ട് റൂമിലാക്കടാ.
ദോ
ബാ ബാ ബാ.
ഈ നസീർ താമസിച്ചിരുന്ന മുറി ഏതാണ്?
ഏത് നസീർ?
നമ്മുടെ സിനിമാ നടൻ പ്രേം നസീർ.
ഓ, അതേ തന്നെയാ. ഈ കിടക്കാർ അങ്ങനെ കടന്നിരുന്ന്.
ആണോ?
അതേ വിരിയും അതേ തലേണി.
ഇതൊന്നും കഴുകാറില്ല. ഓ,
അയ്യോ വേണ്ടായിരുന്നു.
അതല്ല, ഇത് വെച്ചോളൂ. തൊണ്ടയിൽ കിച്ച് കിച്ചിന് ഏറ്റവും നല്ലതാണ് വീക്സ്. ഒരിവിടെ എടുക്കട്ടെ.
എവിടെ വന്നടാ?
പോടാ, ഞാൻ പോയ നീ ഇവിടെ താമസിക്കോ.
നീ പോടാ. നിനക്ക് ഞാൻ
മനുഷ്യന്റെ വില കളയാനായിട്ട് ദേ പ്രേം നസീർ കിടന്ന് കെട്ടില്ല, കയറി കിടക്ക്, മനസമാധാനം ആവട്ടെ. എന്താ ഇത്?
നസീർ സാർ ഇങ്ങനെയായിരുന്നു.
എങ്ങനെ?
മണ്ടിപ്പെണ്ണ്, ഒരുപാട് ദേഷ്യപ്പെട്ടാൽ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ച് ഒരുമ്മ തരും. ഉമ്മ ഉമ്മ ഉമ്മ.
ഈ സുന്ദരേട്ടന് വട്ട.
ഞാനും വരട്ടെയോ നിന്റെ കൂടെ?
വേണ്ട.
ജയം കളിക്കുന്നു.
ഇങ്ങോട്ടിറങ്ങടോ,
എന്താ എന്താ
തോന്നിയ ദിവസം കാണിക്കുന്നടാ.
ഒരാളെ ഒറ്റയ്ക്കിടിക്കണ ഒന്ന് പറയാ. അയ്യോ,
എന്താ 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 പറഞ്ഞു?
നിർത്ത് നിർത്ത, എന്താ കാര്യം?
പട്ടാ പകലും ബാത്റൂമിൽ ഒളിഞ്ഞു നോക്കണം. എവനെ നേരത്തെ നോക്കി വെച്ചതാ.
അതാണ് കാര്യം. അകത്ത് ബാത്റൂമിനകത്ത് എന്റെ ഭാര്യയാണ്.
നാണം കെട്ടവനെ, ഭാര്യയുടെ കുളി ഒളിഞ്ഞു നോക്കുന്നു.
വൃത്തികെട്ടവനെ. അതെ, ഞാൻ ശരിക്കും ഭർത്താവാണ്. താലി വൈഫിന്റെ കഴുത്തിലായി പോയി. അല്ലെങ്കിൽ ഞാൻ കാണിച്ചേ. ചേട്ടാ, ഇവരെ പോലുള്ള ഏതെങ്കിലും തെണ്ടുകൾ ഇതിലൂടെ എത്തി നോക്കിയാൽ കാണുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കിയതാ. അയ്യോ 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 അയ്യോ, ഒന്നുമില്ല, ഇവര് ഫ്രണ്ട്സാവാൻ വേണ്ടി വന്നാ.
എന്താ സുന്ദരേട്ടാ? പിന്നെന്താ അയ്യോ അയ്യോ എന്ന് കേട്ടത്?
അത് ഞാൻ ഹലോ ഹലോ എന്ന് പറഞ്ഞ പരിചയപ്പെടാനുള്ള സന്തോഷത്തിൽ ഈ ചേട്ടൻ എന്നെ കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അതിനുവേണ്ടി കൈ ഇങ്ങനെ പൊക്കുമ്പോഴാണ് നീ വന്നത് അല്ലേ?
അതായത് ചേച്ചി ചേച്ചി
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ തന്നേനക്ക് നന്ദിയുണ്ട്. എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മോന് ഹാപ്പി അല്ലേ? നീ അകത്ത് കയറിക്കോ. എന്റെ വൃത്തിയായിട്ട് ഫ്രണ്ട്സ് അവര്.
എവിടെ നിന്ന് വന്നടാ?
പരിചയമില്ലാത്ത സ്ഥലമാണ്, സൂക്ഷിക്കണം.
ഇങ്ങനൊക്കെ പേടിക്കാൻ ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ.
അതാണല്ലോ എന്റെ പേടി.
ഒരു പേടിയും വേണ്ട. മോൻ കറങ്ങി നടക്കാതെ എത്രയും പെട്ടെന്നൊരു വീട് കണ്ടുപിടിക്കും. പ്രേം നസീറിനെ കടിച്ച കൊതുക് രാത്രി നമ്മൾ ഉറക്കം തോന്നുന്നില്ല.
അല്ലെങ്കിൽ എന്റെ ഉറക്കമൊക്കെ പോയില്ലേ നാട്ടിലായിരുന്നപ്പോ.
സുന്ദരേട്ടാ, കണ്ടിട്ടേതോ വലിയ ആളാണെന്ന് തോന്നുന്നു. നമുക്ക് PWD section എവിടെയാണെന്ന് ചോദിക്കാം.
അപ്പൊ ശരി, നമസ്കാരം.
സാർ ഒന്ന് നിക്കണേ, ഒന്ന് നിക്കണേ സാർ. ഈ
PWD
താനെന്താ ഊമയാണോ?
അല്ല സാറെന്താ അങ്ങനെ ചോദിച്ചത്?
അല്ല, സംസാരിക്കണ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു ഊമയാണെന്ന്.
അല്ല സാർ, ഈ PWD section എവിടെയാണെന്ന് അറിയോ?
ആ, എങ്കിൽ പിന്നെ ഈ മന്ന ബുദ്ധിയെ കൊണ്ട് ചോദിപ്പിക്കാതെ ആദ്യം അങ്ങ് പറയായിരുന്നില്ലേ? Follow me.
ഞാൻ ഈ കുരങ്ങിനിട്ട് ഒരു ചവിട്ട് കൊടുക്കട്ടെ.
ആദ്യം ആ സെക്ഷൻ ഒന്ന് കണ്ടുപിടിക്കട്ടെ, എന്നിട്ടാണ് ചവിട്ടും കുത്തൊക്കെ.
അപ്പൊ അയാൾ പോയാലോ?
ഇങ്ങോട്ട് വാ സുന്ദരേട്ടാ,
എവിടെയായിരുന്നു രാജമ്മേ? ഒരാഴ്ചയാണ് ലീവ് എടുക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു മണിക്കൂർ ബസ് സ്റ്റോപ്പിൽ കാത്തു നിന്നില്ലേ?
ഭർത്താവ് ലീവ് കഴിഞ്ഞ് ഇന്നലെ പോയതേ ഉള്ളൂ.
ഓ, വലിയ ഭർത്താവ്. ഞാനൊരു ഭർത്താവല്ലേ, എനിക്കുണ്ട് ഭാര്യ. എന്നിട്ട് ഞാനിവിടെ ഡെയിലി വരുന്നില്ല തന്നെ കാണാൻ.
അല്ല, ഇവരൊക്കെ ആരാ?
ഇവിടെ അങ്ങ് ആരുമില്ല. നിങ്ങൾ ഇതുവരെ പോയില്ലേ? എന്ത് കാണാനാ വായി പൊളിച്ചേക്കണേ?
ഈ PWD section.
അത് PWD section ചോദിച്ചാ പറഞ്ഞു തരും.
അല്ല, ഫോളോ മീ.
പോണെങ്കി പോവാശാനെ, വിളിച്ചിട്ട് പോകച്ചേ.
വാ പോ.
എന്റെ രാജമ്മേ, ഇങ്ങനെ പിണ ഇതേ പേപ്പർ പോയി.
പരിചയമില്ലാത്ത ആൾക്കാരാണ്.
അതൊക്കെ പരിചയപ്പെടാലോ.
ഞാൻ പറഞ്ഞില്ലേ നാൻസി, കണക്ക് ടാലി ആവില്ല.
എക്സ്ക്യൂസ് മീ, ഞാൻ രാധാമണി, ഇവിടെ ജോയിൻ ചെയ്യാൻ വന്നതാ.
ഹലോ, ഞാൻ വേണുഗോപാൽ, ഇത് നാൻസി.
ഹലോ.
അകത്തോട്ട് ചെന്നോളൂ, ഓഫീസർ അകത്തുണ്ട്.
ഓക്കെ.
ഞാൻ ഹസ്ബൻഡാ.
അതൊന്നും ഇവിടെ ആവശ്യമില്ല സാധനങ്ങളാ. അല്ല, ഭാര്യ പോയി കൂടെ ചെല്ലാനേ.
സുന്ദരേട്ടാ വാ.
Yes, come in.
May come in sir?
ഞാനും കമ്മിക്കോട്ടെ.
Good morning sir.
Good morning. ഇരിക്കൂ. Oh, very good, welcome.
Thank you sir.
Husband ആയിരിക്കും.
അതെ.
അല്ല, വൈഫാ.
നിങ്ങൾ
അതതെ.
പേര്?
രാധാമണി.
അതിതിലുണ്ട്. നിങ്ങളുടെ പേര്?
അത് അബ്ദുള്ള, അല്ല സുന്ദരേശൻ.
മിസ്റ്റർ സുന്ദരേശനും സർക്കാർ സർവീസിൽ തന്നെയാണോ?
സർക്കാരിന്റെ സർവീസ് തന്നെയാ, റേഷൻ കടയാ.
അതിനെന്താ, റേഷൻ കടക്കൊക്കെ ഇപ്പൊ നല്ല വരുമാനല്ലേ?
പിന്നെ
ഇനിയിപ്പോ ഭാര്യയ്ക്കും ജോലിയായി. ഭാഗ്യവാൻ.
ആയിക്കോട്ടെ.
ആട്ടെ, രാധാമണി ഏതുവരെ പഠിച്ചു?
MSc first ഇയറിന് പഠിക്കുമ്പോഴായിരുന്നു കല്യാണം. പിന്നെ പഠിത്തം നിർത്തി.
ആ, ഇതാണ് ഈ ഭർത്താക്കന്മാരുടെ കുഴപ്പം. എന്ത് മണ്ടത്തര സുന്ദരേശ കാണിച്ചത്, വീണ്ടും പഠിപ്പിക്കണായിരുന്നു.
സ്കൂളിലും കോളേജിലും വിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ കല്യാണം കഴിക്കുന്നത്. അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ നമ്മൾ കുട്ടികൾക്ക് ജന്മം നൽകുന്നത്.
അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നെങ്കിൽ സുന്ദരേശന്റെ ഭാഗം ശരി. ദാ ഇതിലൊന്ന് സൈൻ ചെയ്തേക്കൂ. പിള്ളാച്ചാ, പുതിയ അപ്പോയിന്റ്മെന്റാ രാധാമണി.
എന്തോ
ഇത് പ്യൂൺ ശേഖരപിള്ള.
ഇയാള് പ്യൂണ?
എന്തേ പരിചയമുണ്ടോ?
താഴെ വെച്ച് കണ്ടിരുന്നു. വഴി കാണിച്ചുതരാന്ന് പറഞ്ഞ് കൂടെ കൂട്ടിയതാ.
ബാക്കി ഞാൻ പറയാം. ഇടയ്ക്ക് വെച്ചൊരു ചൂലും പിടിച്ചെന്ന് ഏതോ ഒരു രാജമെ കണ്ടപ്പോ ഇയാളുടെ സ്വഭാവം മാറി. ഇയാളൊന്നും ശരിയല്ല സാർ. ഇയാളെ പോലുള്ളവർ സെക്രട്ടേറിയറ്റിന്റെ ശാപമാണ്.
അപ്പോ പിള്ളച്ചന്റെ വിശ്വരൂപം മനസ്സിലാക്കിയിട്ടാണ് വരവ്. ഇനി കാര്യമായിട്ട് പരിചയപ്പെടുത്തണമെന്നില്ലല്ലോ.
വേണ്ട സാർ.
ആ, രാധാമണിക്ക് സീറ്റ് കാണിച്ചു കൊടുക്കും. ഇവിടെ വെച്ചേക്ക്. അപ്പൊ വീണ്ടും കാണാം. Wish you all the best Radhamani.
Thank you sir.
സുന്ദരേശന് ഭയങ്കര ഹ്യൂമർ സെൻസ് ആണല്ലോ.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
ഞാൻ തരാം.
Follow me.
വരട്ടെ സർ.
ചേട്ടാ ഒന്ന് ചോദിച്ചോട്ടെ,
ഓടോ, ചില്ലറൊന്നുമില്ല.
എന്നെ കണ്ട പിച്ചക്കാരനാണെന്ന് തോന്നുന്നു. ചേട്ടാ, ഇവിടുന്ന് തെക്കോട്ട് പോയാ?
പോടോ, ഞാൻ തെക്കോട്ടൊന്നും പോകാറായിട്ടില്ല.
ചേട്ടനല്ല, തെക്കോട്ടൊക്കെയുള്ള സ്ഥലങ്ങള്.
പിന്നെ കിഴക്കേക്കോട്ട, മണക്കാട്, തിരുവല്ലം, വെങ്ങാനൂര്,
കിഴക്കേക്കോട്ട, മണക്കാട്. ഇനി കിഴക്കോട്ട് പോയാല്?
പൂജപ്പുര, പാങ്ങോട്, കാട്ടാക്കട.
ആ, പടിഞ്ഞാറോട്ട്?
അവിടെ കടലാ. ഇയാൾക്ക് എവിടെയാ പോണ്ടേന്ന് പറ.
എവിടെയും പോവാതിരിക്കാനാണ് ചേട്ടാ. വരട്ടെ.
ഓ ഓ.
ഇന്ന് ഇത്ര സ്ഥലപ്പേര് മതി. ഇനി പോയി കിടന്ന് സുഖമായിട്ടൊന്ന് ഉറങ്ങണം. വൈകുന്നേരം 5 മണിക്ക് ഓഫീസിൽ പോണ്ടതാ.
കൊറേ നേരമായോ വന്നിട്ട്?
സ്കൂൾ കുട്ടികളെ കൊണ്ടുവരാൻ നിൽക്കണ പോലെയായി.
സുന്ദരേട്ടാ, ഇന്ന് രാവിലെ നമ്മൾ കണ്ടില്ലേ നാൻസി?
ഇവിടെ അടുത്താണോ വീട്?
ഇവിടുന്ന് 10 മിനിറ്റ് ഓടിക്കണം വണ്ടിയേ.
ആരെ? ഓ, ഞാൻ വിചാരിച്ചു.
അപ്പൊ ബൈ.
പാവം, ഈ നാൻസിയുടെ ഹസ്ബൻഡ് മരിച്ചു പോയതാ.
എന്നാ നീ ആ കുട്ടിയുടെ കൂടെ കൂട്ടൊന്നും കൂടണ്ട, എനിക്ക് ഇനിയും ജീവിക്കണം.
അതെന്താ? ദേ, അങ്ങേ രേജീസ് ഓഫീസിൽ അക്കൗണ്ടന്റ് ആയിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും തികച്ചില്ല. ബൈക്ക് ആക്സിഡന്റേ. വീട് തിരുവല്ലേലാ, കുട്ടിയോളും ഇല്ല.
ഇതാണ് ഞാൻ പറയുന്നത്, കുട്ടികളുടെ കാര്യത്തിൽ താമസം വേണ്ടാന്ന്.
കഷ്ടമുണ്ട് സുന്ദരേട്ടാ, ഒരാളുടെ വിഷമം പറയുമ്പോളാ തമാശ.
ഞാൻ വെറുതെ
അല്ല, വീടിന്റെ കാര്യം എന്തായി?
ഒന്നും പറയണ്ട എന്റെ രാധമ്മേ. ഇവിടെ വീട് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
അതെന്താ?
ഈ ഒരു ദിവസം കൊണ്ട് ഞാൻ എവിടെയൊക്കെ പോയെന്നറിയോ? ശാസ്തമംഗലം, വെള്ളയമ്പലം, കിഴക്കേക്കോട്ട, നേമം, പിന്നെ ഒരു സ്ഥലമുണ്ടല്ലോ.
സ്ഥലം കാണാൻ പോയതാ?
ആ, നീ അതിനെ ചോദിക്കണം. ഉച്ചയൂണും കഴിഞ്ഞ് മുറി പോയി 10 മിനിറ്റ് ഉറങ്ങാൻ പോലും നിൽക്കാതെ വീടും തപ്പി നടന്നിട്ട് എനിക്കിതന്നെ കിട്ടണം.
അപ്പൊ നമുക്ക് പോയാലോ? ആ,
പോവാം. പക്ഷെ ഇനിയിപ്പോ 5:40 ട്രെയിൻ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
ട്രെയിനൊന്നും വേണ്ടെന്നേ, ബസ്സും വേണ്ട, നമുക്ക് ഒരു ഓട്ടോറിക്ഷയിൽ പോയാ മതി.
പിന്നെ ഇങ്ങനെ ബസ്സിൽ പോവാനോ? ഓട്ടോറിക്ഷ അല്ല, നാട്ടിലേക്കോ?
എന്റെ സുന്ദരേട്ടാ, വീട് ശരിയായി. ഇവിടെ വീട് കിട്ടാൻ ഒരു പാടുമില്ല. രാവിലെ നമ്മൾ കണ്ടില്ലേ ശേഖരപിള്ള, അയാളൊരു വീട് ശരിയാക്കിയിട്ടുണ്ട്.
ആ പ്യൂണ അയാള് ശരിയല്ല. അയാൾ പറഞ്ഞ വീട്ടിൽ താമസിക്കണം എന്നെ കിട്ടില്ല.
അയാൾ ശരിയല്ലെങ്കിൽ നമുക്കെന്താ? രാവിലെ ആളറിയാണ്ടായൊക്കെ ഒരു അബദ്ധം പറ്റിയെന്നേ ഉള്ളൂ. അത്ര കുഴപ്പക്കാരനൊന്നും അല്ല. ഇപ്പൊ നമ്മളെ കൊണ്ടോ ലോഡ്ജിൽ വരും.
അയാള് നമ്മളെ കൊണ്ടേ പോവുള്ളോ?
വാ എളുപ്പം.
കണക്കൂട്ടിലൊക്കെ തെറ്റാണോ?
എന്താ?
അല്ല, കറക്റ്റ് സമയത്ത് വരും അയാള്.
നല്ല ഐശ്വര്യമുള്ള വീട്, ചെടിച്ചട്ടിയൊക്കെ ഉണ്ട്.
ദിവസം ഇത്രയും പടി കയറുന്നൊക്കെ പറഞ്ഞാ
പടിയെടുത്ത് തലയിൽ വെച്ചല്ലേ കയറുന്നത്, ചവിട്ടിയല്ലേ. ഇവിടെ ആരുമില്ലേ?
ആരുമില്ലാട്ടാ, പോവാം.
ആളുണ്ട്, ആളുണ്ട്, ഡെഫിനറ്റ് ആയിട്ടുണ്ട്. ആ ദേ വരുന്നുണ്ട്. ഇവരാണ് ഞാൻ പറഞ്ഞ കക്ഷികൾ. ഇതാണ് വീട്ടുടമസ്ഥ. ഇഷ്ടപ്പെട്ടോ?
ഇവരെ?
ഇവരല്ല വീട്.
എന്താ പേര്?
PK Sekharapillai.
ഇവരോടാ ചോദിച്ചത്.
ഞാൻ രാധാമണി, ഇത് സുന്ദരേട്ടൻ.
പ്രസവത്തിന് മുമ്പിട്ട പേരാ.
എന്താ മോന്റെ പേര്? വാ വാ.
ഭയങ്കര നാണക്കാരനാ.
കണ്ടപ്പോഴേ തോന്നി. എന്തത്?
അതവൻ കളിച്ചതാണേ.
വയറ്റത്തടിച്ചാ?
ഞാൻ താക്കോലെടുത്തിട്ട് വരാം.
പുറത്തുനിന്ന് നോക്കിയാ ചെറുതാണെങ്കിലും അകത്തു നോക്കിയാ പുറം വിശാലമാണ്. പിന്നെ സൗകര്യം കുറവാണെങ്കിലും സ്വൈര്യം കൂടുതലാ. നല്ല അന്തരീക്ഷം, അയൽക്കാര്, സ്നേഹം, ശാന്തം, കരുണം, വാത്സല്യം, സുഖം, സുഖകരം.
സിനിമ പേര് പറഞ്ഞ് സൂചിപ്പിക്കല്ലേ.
മതി, ഇത് തന്നെ ധാരാളാ ശേഖരപിള്ളെ.
രണ്ട് വീടും തമ്മിലിടയ്ക്ക് വാതിലും ജനലൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല. പിന്നെ ഓട്ടം വല്ലതും ഉണ്ടാന്ന് ഞാൻ നോക്കിയിട്ടില്ല.
അത് ഞാൻ നോക്കിക്കോളാം.
അപ്പൊ ഓട്ടം നോക്കാൻ ആളുമായി.
ദാ ആദ്യമായിട്ട് വന്നല്ലേ, മധുരം കഴിച്ച് തന്നെ കേറാം.
ആ ആ
നല്ല ലഡു ജിലേബിയാ. അത്യാവശ്യം വേണ്ട വീട്ടു സാധനങ്ങളെല്ലാം അകത്തുണ്ട്, സൂക്ഷിച്ചാ മതി. ദാ താക്കോല്.
സുന്ദരേട്ടൻ വാങ്ങിച്ചാ മതി, വാങ്ങിച്ചോ.
അതെ, കമ്മീഷന്റെ കാര്യം മറക്കണ്ട. കാര്യം വേറെ, സ്നേഹം വേറെ, കമ്മീഷൻ വേറെ.
അതിനെന്താ തരാലോ സുന്ദരേട്ടാ.
ഓ
ഞാൻ പിടിക്കാം.
അയ്യോ വേണ്ട,
ഈശ്വര.
അയ്യോ തിരികെ വെക്കണ്ട, എനിക്കും തന്നേക്ക് 24 രൂപ 55 പൈസ.
ഏ
24 രൂപ?
55 പൈസ.
അതെന്തിനാ?
ലഡുവിന്റെ ജിലേബിയുടെയും കാശാ ഞാൻ ഇവിടെ ഇത് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാ, അല്ലാണ്ട്.
ആഹാ, അപ്പൊ കാശിനാണല്ലേ?
അല്ലാതെ വെറുതെ തരാൻ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ലല്ലോ, ഉണ്ടോ?
ഇത് വേണ്ടെന്ന് വെക്കാനും പ്രത്യേകിച്ച് ബന്ധമൊന്നും വേണ്ടല്ലോ. അതങ്ങോട്ട് കൊടുത്തേ. കാശുമില്ല, കച്ചവടവും ഇല്ല.
അയ്യോ വേണ്ട സുന്ദരേട്ടാ, ആദ്യമായിട്ട് തന്നതല്ലേ, ആ പൈസ ഇങ്ങ് തന്നെ.
ആ
ഓ,
സുന്ദരേട്ട കയറിക്കോ.
വലത് കാല് വെച്ച് കയറി.
വലത് കാല് വെച്ച് ഐശ്വര്യമായിട്ടൊക്കെ കയറിയ ഇവിടെ തന്നെ പൊറുക്കേണ്ടി വരും. അതുകൊണ്ട് ഇടത് കാല് മതി. ഈശ്വരാ, പണ്ടാറടങ്ങി പോണേ. എന്നാലും ഇത്രയും വാടക കുറച്ചൊരു വീട് കിട്ടണമെങ്കിലേ എന്തോ ഒരു കുഴപ്പമുണ്ട്.
അല്ലേലും കുഴപ്പം കണ്ടുപിടിക്കലാണല്ലോ നമ്മുടെ പണി. ഈ വീടെന്നെ കിട്ടിയത് ഭാഗ്യം കൊണ്ടാ.
പക്ഷേ നാട്ടിലെ വീടിന്റെ അത്രയും പോരാ. നമ്മുടെ നാടും ആ വീടും റേഷൻ കടയും പഴയ സൈക്കിളും.
നാട് വീടൊക്കെ അത്രയ്ക്ക് ഇഷ്ടാണെങ്കിൽ സുന്ദരേട്ടനെ ധൈര്യമായിട്ട് വീട്ടിലേക്ക് പോകും.
പോവേ പോവാനാണോ ഞാൻ കൂടെ വന്നത്?
എങ്കി പിന്നെ മിണ്ടാതിരിക്കേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
എനിക്കും അറിയാം. എങ്ങനെ ഇവളിവിടുന്ന് പുറത്തടിക്ക?
കൊച്ചു കള്ളി, കാര്യത്തിൽ ശ്രദ്ധയില്ലാതായി.
രാധാമണി, രാധാമണി,
എന്താ പ്രശ്നം?
എന്താ സുന്ദരേട്ടാ?
നിന്നെ വേണം ശരിയാക്കാൻ. ഇയാൾ ഇത്രക്കാരാണെന്ന് ഞാൻ അപ്പഴേ പറഞ്ഞ. പട്ടാ പകലും ഛേ, നാണുണ്ടോ എനിക്ക്?
അല്ല,
മാന്യന്മാര് താമസിക്കുന്ന സ്ഥലമാണ്, സുഖാണ്, സൗകര്യമാണ്, സൗകര്യമൊക്കെ തനിക്കാണ്. രാധാമണി എപ്പോ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. ഞാൻ ഇവിടെ താമസിക്കുന്ന പ്രശ്നമില്ല, നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് പോവാം.
അയ്യോ സുന്ദരേട്ടാ, കാര്യം എന്താന്ന് വെച്ചാ പറ. എന്താ ശേഖരപിള്ളേ?
അതല്ലേ എനിക്ക് മനസ്സിലാകാത്തത് സുന്ദരേശ.
തനിക്ക് ഞാൻ മനസ്സിലാക്കി തരാടോ, താനൊരു വൃത്തികെട്ടവനാണെന്ന് എനിക്ക് സെക്രട്ടേറിയറ്റിൽ വെച്ച് കണ്ടപ്പോഴേ മനസ്സിലായി.
ബാക്കി ഇവിടെ പറയരുത്, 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 പറയരുത്.
പറയും പറയും പറയും.
എന്താ
എന്താണെന്നോ, ഇയാൾ ഈ വീട്ടുകാരി ചേച്ചി കയറി കെട്ടിപ്പിടിച്ചു.
അയ്യോ
അയ്യോ,
കണ്ടോ അയ്യോന്ന് ആ പാവം ചേച്ചി പോലും അറിഞ്ഞിട്ടില്ല. ഇനി ഇവര് ഹസ്ബൻഡ് എങ്ങാനും അറിഞ്ഞ?
നിർത്ത്. സുന്ദരേഷൻ എന്തായി പറയുന്നത്? ഈ പിള്ളേച്ചൻ ആരാ?
ആരാ?
എന്റെ പിള്ളേരുടെ അച്ഛൻ, എന്റെ കെട്ടിയോൻ.
ആര്
പിള്ളേച്ചന്റെ ഭാര്യയാണ് വീടാണെന്നൊക്കെ പറഞ്ഞുകൂടായിരുന്നോ?
അത് പറഞ്ഞ സ്വന്തം വീടിന്റെ കമ്മീഷൻ വാങ്ങാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പറയായിരുന്നില്ലേ സരസ്. മോനേടാ, ഇവിടെ ഇവിടെ ഇനി മുതൽ ഇങ്ങോട്ട് ഒളിഞ്ഞു നോക്കാൻ നിൽക്കണ്ടാട്ടാ. ഭാര്യ ഭർത്താക്കന്മാർക്ക് മാന്യമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാ സരസ് വന്നേ.
പോ, ചെല്ലട്ടെ.
പോയാ?
കേറിപ്പോ, എവിടെ പോയാലും ഉണ്ട് ഒളിഞ്ഞു നോട്ടം.
ഞാൻ ഭർത്താവാ കുത്തല്ലേ?
മനുഷ്യന് നാണം കെടുത്ത.
ഇവിടെ ഇരിക്കേ.
തങ്കഭസ്മ കുറിയിട്ട തമ്പുരാട്ടി നിന്റെ ഒക്കെ തിങ്കളാഴ്ച നൊയമ്പിന്ന് മുടക്കും ഞാൻ. എല്ലാ കാര്യത്തിനും ഒരു ലക്ഷ്യബോധമൊക്കെ വേണം.
ആ, അത് ഈ കാര്യത്തിൽ മാത്രം പോരാ, ഒരു ജോലി കണ്ടുപിടിക്കാനും വേണം. അതെങ്ങനെയാ? 10ാം ക്ലാസ്സും ടൈപ്പ് റൈറ്റിംഗ് അല്ലേ യോഗ്യത?
ഒരു റേഷൻ കടക്കാരന് അതിൽ കൂടുതലുള്ള വിദ്യാഭ്യാസം ഒരു ആഡംബരമാണ്.
റേഷൻ കടക്കാരൻ ആഡംബര, പക്ഷെ ഒരു ജോലി കിട്ടണമെങ്കിൽ ആ ആഡംബരം പോരാ.
തുറക്കണേ കഥ.
എന്താ?
നിന്നോടാ? അതാരത്?
കഥകൾ തുറക്കാൻ. ഡാളിയാ, ചക്കരാളിയാ, അളിയന് പെങ്ങളെ പോന്ന്. ഞാൻ ഇത്തിരി ലൈറ്റായി പോയി. ക്ഷമയളിയാ,
എന്താ ഇത്? പുറത്തേക്ക് പോ, പുറത്തേക്ക് പോ.
എന്റെ വീട്ടിൽ കയറാൻ എനിക്ക് ടിക്കറ്റാ? അതൊക്കെ മംഗലാപുരത്ത് പോയി പറഞ്ഞാ മതി. ആകാശത്ത് 2 സെന്റ് സ്കൈയും മണ്ടയില്ലാത്ത 2 കോക്കനട്ട് തെങ്ങും തന്ന് അന്നത് എന്നെ വലിപ്പിച്ച് സ്ത്രീധനം മിണ്ടരുത്.
എന്താ ഇത്?
അതിന് ഞാൻ ഇന്ന് പ്രതികാരം ചെയ്യും. ഇന്ന് വെറുതെ അല്ലടാ നിന്റെ പെങ്ങളെ ഞാൻ കെട്ടിയത്.
എന്റെ പെങ്ങളെ?
പിന്നെ നാട്ടുകാരുടെ പെങ്ങളെടാ കള്ളൂടിയാ.
അയ്യോ സുന്ദരേട്ടാ, വേണ്ട, വിട്.
തന്നെ ഞാനൊന്ന്.
എന്ത് വേണ്ടാതീനോ മനുഷ്യ കാണിക്കുന്നത്? അത് രാധാമണിക്ക് വാടകയ്ക്ക് കൊടുത്താരും മറന്നോ?
ആരോട് ചോദിച്ചിട്ടാണ് നീ വാടക കൊടുത്തത്?
ഓ മനുഷ്യ, ഇവിടെ എല്ലാ ദിവസവും വെള്ളം അടിച്ചിട്ട് വന്ന് ഈ കഥയിലെ ഇടിക്കും. ഇവിടുന്ന് കൊണ്ടുപോകേണ്ടത് എന്റെ ജോലിയാ. ഒന്നും വിചാരിക്കല്ലേ, മൂക്കറ്റം കുടിച്ച് ആറാണ്ടടുത്തും തല്ലും വാങ്ങി വന്നിരിക്കുന്നു.
ഏയ്, ഞാനാരെ അടിച്ചത്?
ഇങ്ങോട്ട് വാ മനുഷ്യ,
പക്ഷെ എനിക്കിട്ടാ കൊണ്ടത്. ഞാൻ വരുവാ, ഞാൻ വരുന്നില്ല പ്രതികാരം ചെയ്യാൻ.
കേറങ്ങോട്ട്.
സൗകര്യം കുറവാണെങ്കിലും സ്വൈര്യം കൂടുതലാണെന്ന് പറഞ്ഞത് ഇപ്പൊ മനസ്സിലായല്ലോ. ശ്ശേ, എന്ത് മനുഷ്യനയാള്. അയ്യേ,
ഞാനൊരു കാര്യം പറഞ്ഞാ കേക്കൂ.
നാട്ടിലേക്ക് പോണ കാര്യമല്ലേ, ഞാനതങ്ങോട്ട് പറയാൻ തുടങ്ങായിരുന്നു. നമുക്ക് നമ്മുടെ നാട് നമ്മുടെ
അയ്യോ അതല്ല, സുന്ദരേട്ടൻ ഇനിയും പഠിച്ചൂടെ?
കൊള്ളാം. ചെറുപ്രായത്തിൽ സ്കൂളിൽ പോയിട്ടില്ല, പിന്നെയല്ലേ ഇപ്പോ.
അയ്യോ, പഠിക്കുന്നതിനങ്ങനെ പ്രായമൊന്നുമില്ല. ഇവിടെ ആവുമ്പോ ഈവനിങ് കോളേജ് ഉണ്ട്, വേറെ പണിയൊന്നും ഇല്ലല്ലോ. വൈകുന്നേരം 2 മണിക്കൂർ പഠിത്തം. 3 വർഷം കഴിഞ്ഞ ഡിഗ്രിക്കാരനായി.
എനിക്ക് ഡിഗ്രിക്കാരനാവണ്ട,
പിന്നെ ആരാവണം?
എനിക്ക് അച്ഛനായാ മതി.
അതിന് മതം മാറണ്ടേ?
മാതോ അതെന്തിന്?
പള്ളിയിലച്ഛനാവാൻ.
പള്ളിയിലച്ഛനൊന്നല്ല, കൊച്ചിന്റെ അച്ഛൻ.
ആദ്യം അധ്വാനിച്ചൊരു ജോലി കണ്ടെത്താൻ നോക്ക്.
എനിക്ക് അധ്വാനിച്ച അച്ഛനായാ മതി.
സുന്ദരേട്ടതേ,
ശരി ശരി ശരി, പഠിക്കാം. പഠിച്ച് എനിക്കൊരു ജോലി കിട്ടിയാ നീ ജോലി രാജിവെക്കോ?
മോന് ജോലി കിട്ടിയാ ഈ മോള് കെട്ടിപ്പിടിച്ചൊരു മധുരം.
എങ്ങനെ?
ഇങ്ങനെ.
ഒന്നുകൂടി തന്നെ നോക്കട്ടെ. എന്നാ എനിക്കും വേണ്ട, ഞാനവിടെ തിരിച്ചു വന്നേക്കാം.